എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പാരായണം ചെയ്യുന്നത് ഭഗവാൻ ഉണ്ണിക്കണ്ണൻ്റെ ബാലഗോപാല സ്തുതി. അമ്പാടി തന്നിൽ വളർന്നൊരു കൃഷ്ണ, ഞാനിമ്പമോടെപ്പോഴും കൈ തൊഴുന്നേൻ. കിങ്ങിണി കെട്ടിക്കളിച്ചു നടക്കുന്ന മംഗളാത്മാവെ ഞാൻ കൈ തൊഴുന്നേൻ. ഓടക്കുഴൽ വിളിച്ചോടി നടക്കുന്ന കോടക്കാർ വർണ്ണ ഞാൻ കൈതൊഴുന്നേൻ. പൂതന തന്മൂല ഉണ്ടു നീ കൊന്നൊരു ചൈതന്യ ബാല ഞാൻ കൈതൊഴുന്നേൻ. ഈരേഴുലകം നിറഞ്ഞു കളിക്കുന്ന വാരിജലോചന കൈതൊഴുന്നേൻ. ഗോപസ്ത്രീമാരുടെ ആട കവർന്നൊരു ഗോപിക വല്ലഭ കൈതൊഴുന്നേൻ. വക്രം പിളർന്നു നീ അമ്മയെ പീഡിപ്പി ചച്ചുരം നിന്നെ ഞാൻ കൈതൊഴുന്നേൻ. ഗോക്കളെ മേച്ചു കളിച്ചു നടന്നൊരു തീക്കുട്ടി നിന്നെ ഞാൻ കൈതൊഴുന്നേൻ. ഗോപികമാരുടെ പാൽവെണ്ണ കട്ടുണ്ട ഗോപാലകൃഷ്ണ ഞാൻ കൈതൊഴുന്നേൻ. പൂഴിച്ചോറടി കളിച്ചു നടന്നൊരു ആഴിവർണ്ണാത്മാവെ കൈതൊഴുന്നേൻ. കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ നിറച്ചുണ്ട് കുഞ്ഞ ഞാനെപ്പോഴും കൈതൊഴുന്നേൻ. പാലാഴി തന്നിലും പള്ളിക്കുറുപ്പായ നീലക്കാർ വന്ന ഞാൻ കൈതൊഴുന്നേൻ. വൈമ്പനാം നാൽക്കൊമ്പൻ കൊമ്പു പറിച്ചോരു വൈമ്പിച്ച കൃഷ്ണ ഞാൻ കൈതൊഴുന്നേൻ. ചൊല്ലാം 16,008ഓളം മല്ലാക്ഷിമാർക്കാന്ത കൈതൊഴുന്നേൻ. പാൽക്കലം കുത്തിത്തുളച്ചുണ്ണി പാൽവണ്ണ ലാക്കിൽ പൂജിച്ചോരു കൃഷ്ണ തൊഴാം. കെട്ടുവലയിൽ ചെന്ന നേരത്തു പെട്ടെന്നു മുട്ടുകുത്തും ബാല കൈതൊഴുന്നേൻ. ദുഷ്ടരെ ശിക്ഷിച്ചു നിഷ്ഠരെ പാലിക്കും ഇഷ്ട ഞാൻ എപ്പോഴും കൈതൊഴുന്നേൻ. ഊരിൽ പെരിയോനെ പോരിൽ ജയിച്ചോനെ നാരായണായതാ കൈതൊഴുന്നേൻ. വേദാന്ത സാഗരം ചിന്തിപ്പവർക്കൊരു താതസ്വരൂപ ഞാൻ കൈതൊഴുന്നേൻ. ഭക്തിപ്രിയന്മാർക്കു മുക്തിയെ നൽകുന്ന ശക്തി സ്വരൂപ ഞാൻ കൈതൊഴുന്നേൻ. എന്തോ നീനായിട്ടും ചിന്തിപ്പവർക്കൊരു ബന്ധുവാൻ കൃഷ്ണ ഞാൻ കൈതൊഴുന്നേൻ. ശ്രീരാമ ഗോവിന്ദ നാരായണാനന്ദ ശ്രീവാസുദേവ ഞാൻ കൈതൊഴുന്നേൻ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. വാസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. നന്ദനം വാസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ദേവകീ നന്ദനം സദാ. ഓം സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഓം സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.